പ്രിയപ്പെട്ടവരെ, ഓശാന ഞായറാഴ്ചയാണിന്ന്. 20 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മിശിഹാ തമ്പുരാൻ ജെറുസലേം പട്ടണത്തിലേക്ക് നടത്തിയ രാജകീയ ഘോഷയാത്രയുടെ ഓർമ്മദിനമാണ്. ലോകമാസകലം കുരുത്തോലകളായിട്ട് ഒലിവ് ശിഖരങ്ങളൊക്കെ കയ്യിലേന്തി ക്രൈസ്തവർ ഈ ദിവസം രാജകീയമായിട്ട് കൊണ്ടാടുകയാണ്. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഓശാന ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ദേവാലയങ്ങളിലെത്തുന്നത്. അവരുടെ ഇടവക ദേവാലയങ്ങളിൽ പ്രത്യേകിച്ച് ഒരു കയ്യിലൊരു കുരുത്തോലയെങ്കിലും വാങ്ങുക എന്നുള്ളത് എല്ലാ ക്രൈസ്തവൻ്റെയും വലിയ ആഗ്രഹമാണ്. ആണ്ടുവട്ടത്തിലെ ഈ ദിവസത്തിലെത്തി കുരുത്തോല വാങ്ങിയിട്ട് അത് ഭവനങ്ങളിൽ, വണ്ടികളിൽ, അതുപോലെ കന്നുകാലികൾ പാർക്കുന്നിടത്ത്, കിണറ്റിലൊക്കെ ഇടുക, അത് വലിയൊരു പാരമ്പര്യമായിട്ട് ക്രൈസ്തവർ മനസ്സിൽ പേറി നടക്കുന്ന കാര്യമാണ്. ഈ ദിവസത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രധാനമായും രണ്ട് തരത്തിൽ നമുക്ക് ഈ ദിവസത്തെ സമീപിക്കാം. ഒന്ന്, ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലമാണ്. എന്താണ് യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ നടന്നത്? അത് സമാന്തര സുവിശേഷങ്ങളായ വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്ക, ഇത് ഒരുമിച്ച് ഈ സുവിശേഷങ്ങൾ ഒരുമിച്ച് വായിക്കുമ്പോൾ അതിൻ്റെ ചിത്രം പൂർണ്ണമാണ്. അതിനോട് ചേർന്നിട്ട് വിശുദ്ധ യോഹന്നാൻ്റെ വിവരണം കൂടെ വരുമ്പോൾ എന്താണ് അന്ന് നടന്നത് എന്ന് നമുക്ക് വ്യക്തമാകുന്നു. വിശുദ്ധ യോഹന്നാൻ പറയുന്നത് പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് ഈശോ ബഥനിയായിലെത്തിയെന്നാണ്. ബഥനിയ യഥാർത്ഥത്തിൽ ഈശോയുടെ ശത്രുക്കൾ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഈശോയെ ഏറ്റവും അധികം എതിർത്തിരുന്നവർ ബഥനിയായിലായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ബഥനിയായിലേക്ക് പോകാം, ലാസർ രോഗബാധിതനായി എന്നറിഞ്ഞ് അങ്ങോട്ട് പോകാം എന്ന് ഈശോ പറയുമ്പോൾ ശിഷ്യന്മാർ തടയുന്നത്. അപ്പോഴാണ് തോമാശ്ലീഹ പറയുന്നത്, നമുക്ക് അവനോടുകൂടി പോയി മരിക്കാം. കാരണം ബഥനിയായിലേക്ക് പോകുന്നത് മരിക്കുന്നതിന് തുല്യമാണ് എന്നൊരു ധാരണയുണ്ടായിരുന്നു എന്ന് വ്യക്തമാണല്ലോ. പക്ഷേ അവിടെയാണ് ഈശോ ചെയ്ത ഏറ്റവും വലിയ ഒരു അത്ഭുതം നടന്നത്. മരിച്ചിട്ട് 4 ദിവസം കഴിഞ്ഞ് ലാസറിനെ ഉയർപ്പിച്ചത് ബഥനിയായിൽ വെച്ചാണ്. അവിടെയാണ് ലാസറിൻ്റെ ഭവനം. അതുകൊണ്ട് പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് ഈശോ എത്തിയത് ഈ ലാസറിൻ്റെ ഭവനത്തിലാണ്. അത് യോഹന്നാൻ ശ്ലീഹ വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. അവിടെ തൈലാഭിഷേകം നടക്കുന്നു. അവിടെ വെച്ച് യൂദാസ് എന്തിനാണ് ഈ പാഴ്ചെലവ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവള് ഇതെൻ്റെ സംസ്കാരത്തിന് വേണ്ടി നടത്തിയതാണ് എന്ന് കരുതിക്കോട്ടെ എന്ന് ഈശോ പറയുന്നു. ദരിദ്രർ എന്ന് നിങ്ങളുടെ കൂടെയുണ്ട്, ഞാനോ എന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല എന്നുള്ള ആ മരണത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഈശോ പറയുന്ന വാക്കുകളും കൂടെയാണ്. അവിടെ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുന്നുണ്ട്. ഈശോയെ മാത്രമല്ല ലാസറിനെ കൂടി വധിക്കാൻ പ്രധാന പ്രമാണികൾ വിചാരിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലമാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈശോ ബഥനിയായിലുണ്ട് എന്നറിയുന്ന സമയത്ത് പെസഹ തിരുനാളിന് വന്ന ജനക്കൂട്ടം അങ്ങോട്ട് ചെല്ലുകയാണ്. ഒലിവുമലയുടെ താഴ്വാരങ്ങളിലൂടെ ഒരു വലിയ ജനക്കൂട്ടം പാഞ്ഞു ചെല്ലുകയാണ്. കാരണം ലാസറിനെ ഉയർപ്പിച്ചവൻ അവിടെ ഉണ്ട് എന്ന വാർത്ത അറിയുകയാണ്. ഈ ജനക്കൂട്ടത്തിൻ്റെ പ്രത്യേകത, ജോസഫൂസ് എന്ന് പറയുന്ന യഹൂദ ചരിത്രകാരൻ പറയുന്നത്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചിതറിക്കപ്പെട്ട ജനമാണ് ഈ യഹൂദജനം. ഈ ജനം ഈ ആരാധനയ്ക്കായിട്ട് അന്ന് ഈ പെസഹ നാളിൽ വരുമായിരുന്നു. അവർ കൂടാരങ്ങളൊക്കെ അടിച്ച് അവർ പാർത്തിരുന്നു. അപ്പോൾ ജോസഫൂസ് പറയുന്ന ഏകദേശം 4 ലക്ഷത്തോളം പേര്, അത് ചിലപ്പോൾ അതിലപ്പുറമായിട്ട് 8 ലക്ഷമൊക്കെ ആയിട്ട് വർദ്ധിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ ജനക്കൂട്ടം ഈ പെസഹ നാളിലുണ്ടായിരുന്നു. അതിൽ കുറേ പേരാണ് ഈ വാർത്തയറിഞ്ഞിട്ട് ഈശോയെ കാണാനായിട്ട് പോകുന്നത്. ഈ ബഥനിയ ജെറുസലേമിലും ജെറീക്കോയിലേക്ക്, ജെറുസലേം ജെറീക്കോയിലേക്കുള്ള ഒരു വഴി ഭാഗത്താണ്. ഒലിവുമലയുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ബഥനിയ അങ്ങകലെ കാണാം. അപ്പോൾ അവർ ഈ ഒലിവുമലയുടെ താഴ്വാരങ്ങളിലൂടെ പാഞ്ഞു ചെല്ലുകയാണ്, ബഥനിയയിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവിടുത്തെ രാജകീയമായിട്ട് എതിരേൽക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത, ഇതിനു മുമ്പ് വരെ ഈശോ താൻ ദൈവപുത്രനാണ് എന്ന കാര്യം ആരോടും വെളിപ്പെടുത്തരുതെന്ന് കർശനമായിട്ട് പറഞ്ഞു വിലക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ജനക്കൂട്ടത്തിൻ്റെ ആരവം കണ്ടിട്ട് ഈശോ അതനുവദിക്കുകയാണ്. ആ രാജകീയമായ, ഇതിനു മുമ്പ് അവനെ രാജാവാക്കാൻ അവർ ശ്രമിച്ചിരുന്നു, പക്ഷേ അവൻ ജനക്കൂട്ടത്തിനിടയിലൂടെ കടന്നുപോയി എന്നാണ് നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. ഇവിടെ പക്ഷേ ഈ ഒരു ഘോഷയാത്രയ്ക്ക് ഈശോ അനുവാദം കൊടുക്കുകയാണ്. ഈശോ പറയുന്നു, നിങ്ങൾ എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ, അവിടെ ഒരു കഴുതയെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും. അത് അഴിക്കുമ്പോൾ ഉടമസ്ഥൻ ചോദിക്കും, എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ കർത്താവിന് വേണ്ടിയാണ് എന്ന് നിങ്ങൾ പറയുവിൻ. അപ്പോൾ അങ്ങനെ മനോഹരമായ ഒരു പശ്ചാത്തലം അവിടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഈ കഴുതയുടെ പുറത്ത് ഈശോ രാജകീയമായിട്ട് ജെറുസലേമിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ജനക്കൂട്ടത്തിൻ്റെ ഹൃദയം എന്തുമാത്രമാണ് ഈശോയോട് ചേർന്ന് നിൽക്കുന്നത് എന്നതിൻ്റെ അടയാളമാണ്. അവരുടെ സ്വന്തം വസ്ത്രങ്ങൾ അവർ വഴിയിൽ വിരിച്ചു. ആ മരത്തിൻ്റെ ചില്ലകൾ വിരിച്ച് രാജകീയമായിട്ട് അവർ ജെറുസലേമിൽ കൊണ്ടുവരുന്നു. ഇതിന് പഴയ നിയമത്തിൽ മറ്റൊരു പശ്ചാത്തലം കൂടെ ഇതിനോട് ചേർന്നിട്ടുണ്ട്. പഴയ നിയമത്തിൽ രാജാക്കന്മാരെ ഇവരിങ്ങനെ എതിരേറ്റിരുന്നു. അപ്പോൾ 110ഉം 118ഉം സങ്കീർത്തനങ്ങൾ ചൊല്ലിയിരുന്നു. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് പറഞ്ഞവർ ഇങ്ങനെ സ്വീകരിക്കുന്ന സമയത്ത് ഒരു വലിയ ആചാരം ഉണ്ടായിരുന്നു. ജെറുസലേമിൻ്റെ കോട്ടകളൊക്കെ വാതിലുകളൊക്കെ നഗരത്തിൻ്റെ അടച്ചിട്ട് പുറത്ത് രാജാവും പരിവാരങ്ങളും വരുന്നു. അത് വിജയത്തിൽ യുദ്ധം ചെയ്ത് വിജയിച്ച രാജാവാണ് വരുന്നത്. അതാണ് ഇതിലെ പ്രധാന കാര്യം. യുദ്ധം ചെയ്ത് വിജയിച്ച രാജാവ് വരികയാണ്. അപ്പോൾ ഈ മതിൽക്കെട്ടിനുള്ളിൽ വലിയൊരു ജനാവലി, അവര് 24-ാം സങ്കീർത്തനം ചെല്ലുകയാണ്. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിൻ്റെ രാജാവ് എഴുന്നള്ളുന്നു. ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? യുദ്ധവീരനും ശക്തനുമായ കർത്താവാണ്. ഇത് ആരാധനാക്രമത്തിന്റെ ഭാഗമായിട്ട് ഈ ഓശാന ഞായറാഴ്ച ആനവാതിൽ മുട്ടിൽ പ്രവേശിക്കുമ്പോൾ ഈ കർമ്മം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രാജകീയമായിട്ട് ഈശോയെ ഈ ദേവാലയത്തിനുള്ളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെ ഈ വലിയ ആരവം നടക്കുമ്പോൾ പ്രമാണിമാരെല്ലാം അസ്വസ്ഥരായി. നോക്കൂ, ജനം അവൻ്റെ പിന്നാലെ പോയിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് കാണുന്നില്ലേ എന്നവർ ആശങ്കപ്പെടുകയാണ്. അപ്പോൾ ഈ ശിശുക്കൾ ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ ഓശാന ഓശാന എന്ന് ഹോസാന എന്ന് പറയുമ്പോൾ അവർ ഈശോയുടെ അടുത്ത് തന്നെ എന്ന് പറയുന്നു. അവരോട് നിശബ്ദരായിരിക്കാൻ പറയുവിൻ. നോക്കൂ, കുട്ടികൾ ഉൾപ്പെടെ ഇതുപോലെ ആരവം മുഴക്കുന്നു. അപ്പോഴാണ് ഈശോ പറയുന്നത്, ശിശുക്കളുടെയും ബാലകരുടെയും അധരങ്ങളിൽ നിന്ന് ഞാൻ സ്തുതികൾ ഉയർത്തി എന്ന തിരുലിഖിതം നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഈശോ ആ ആരവത്തിന്, ആ ഒരു അവരുടെ സ്തുതി ഗീതങ്ങൾക്ക് അംഗീകാരം നൽകുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ആ സമയത്ത്. പിന്നീട് ഈശോ ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ചിട്ട് ആ നാണയമാറ്റക്കാരെയും എല്ലാം ആ പ്രവണതകളെ, അന്ന് നിലനിന്നിരുന്ന അനീതിപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈശോ തിരുത്തുന്നത് കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതിൻ്റെ ആത്മീയ പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥമുള്ള ആത്മീയ പശ്ചാത്തലം. അത് രാജകീയമായിട്ട് ഈശോയെ പട്ടണത്തിലേക്ക് സ്വീകരിക്കുന്ന മനോഹരമായിട്ടുള്ള, ഒരുപക്ഷെ ലോക ചരിത്രം കണ്ട അതുല്യമായ അനന്യമായ ഒരു ഘോഷയാത്രയാണ്. ഇങ്ങനെയൊരു രാജകീയ ഘോഷയാത്ര നടന്നിട്ടില്ല. കാരണം രാജാക്കന്മാർ കുതിരപ്പുറത്താണ് വരുന്നത്, വലിയ അകമ്പടിയോടുകൂടിയാണ് വരുന്നത്, വാളുകളേന്തിയാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഇതാ ഒരു രാജാവ് കഴുതയുടെ പുറത്ത് വരുന്നു. അവിടെ വാളുകളും കുന്തങ്ങളും ഒന്നുമില്ല, മറിച്ച് സ്നേഹത്തിൻ്റെ അടയാളമായിട്ടുള്ള പ്രകൃതിയുടെ അടയാളമായിട്ടുള്ള വൃക്ഷച്ചില്ലകളും വസ്ത്രങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഈശോ ഒന്നാമതായിട്ട് തന്നെ രാജകീയ സങ്കല്പങ്ങളെല്ലാം തിരുത്തുകയാണ്. അന്ന് വരെയുള്ള രാജകീയ സങ്കല്പങ്ങൾ ആ സങ്കല്പങ്ങളെ മാറ്റി നേതാവ് എന്നുള്ള ആ വലിയ സങ്കല്പത്തെ ഈശോ കൊണ്ടുവരികയാണ്. രാജാക്കന്മാർക്ക് വേണ്ടി മരിക്കുന്ന പ്രജകളായിരുന്നു ആ കാലഘട്ടത്തിലുള്ളത്. ഇതാ ഇവിടെ ഒരു രാജാവ് ജനങ്ങൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ട് വരികയാണ്. ജെറുസലേമിൻ്റെ പുറത്തു വെച്ച് ഒരു പ്രവാചകനും ബന്ധിക്കപ്പെടുക സാധ്യമല്ല എന്ന് ഈശോ അല്പം മുമ്പാണല്ലോ, അതിനു മുമ്പാണ് പറയുന്നത്. എന്നിട്ട് ജെറുസലേമിനെ നോക്കി വിലപിക്കുന്നുണ്ട്. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അടുക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി തൻ്റെ ചിറകിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളുന്ന പോലെ നിങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ വിസമ്മതിച്ചു. നോക്ക്, ഒരു ജനത്തെ മുഴുവൻ ഒരുമിച്ച് ചേർത്ത് അവരെ രക്ഷിക്കാൻ തയ്യാറാകുന്ന, അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറാകുന്ന രാജാവാണിത്. അതുകൊണ്ടാണ് കയ്യഫാസ് പിന്നീട് പ്രവചന രൂപേണ എന്ന രീതിയിൽ ഈ പുരോഹിതൻ പറയുന്നത്, ജനം മുഴുവൻ നശിക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് നല്ലതാണ്. ഇതാ ജനക്കൂട്ടത്തിന് മുഴുവൻ വേണ്ടി, അവരുടെ പാപങ്ങളിൽ നിന്നവരെ മോചിപ്പിക്കാൻ വേണ്ടി ഇതാ മഹാനായ ഈ നേതാവ് സ്വന്തം ജീവൻ അർപ്പിക്കുകയാണ്. ഇതാണ് ഈ നേതൃസങ്കല്പത്തിന്റെ വ്യത്യസ്തത എന്ന് പറയുന്നത്. അന്ന് വരെയുള്ള രാജകീയ സങ്കല്പങ്ങളുടെ വ്യത്യസ്തത എന്ന് പറയുന്ന ഇതാണ്. ഇവിടെ ഈശോ ജയിച്ച യുദ്ധം എന്താണ്? അവര് ഒരുമിച്ച് ചേർന്ന് എതിരേറ്റ് ഹോസാന എന്ന് പറഞ്ഞ് അവര് രാജകീയമായിട്ട് എതിരേൽക്കുമ്പോൾ ആ പഴയ നിയമത്തിന്റെ പാരമ്പര്യത്തിൽ ഇതാണല്ലോ എതിരേക്കുന്നത്. എന്താണ് ഈശോ ഇവിടെ ജയിച്ച യുദ്ധം? ഈശോ ജയിച്ച യുദ്ധമാണ് പ്രധാനം. നമ്മുടെ ആത്മീയ സന്ദേശം അതാണ്. ഈശോ ഈ ലോകത്തിന്റെ പ്രവണതകളെയാണ് ജയിക്കുന്നത്. ഈശോ ജയിക്കുന്നത്. അതുകൊണ്ടാണ് നോമ്പുകാലത്തിന്റെ ആരംഭത്തിൽ പിശാചിന്റെ പ്രലോഭനങ്ങളെക്കുറിച്ച് പറഞ്ഞ് ആരംഭിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള പ്രലോഭനങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന് അപ്പത്തിന് വേണ്ടിയുള്ള പ്രലോഭനമാണ്, ആഹാരത്തിന് വേണ്ടി. ഇത് പഴയ നിയമത്തിൽ നാം കാണുന്നു. കടിഞ്ഞൂൽ അവകാശം പോലും അനിയന് വേണ്ടി, യാക്കോബിന് വേണ്ടി ത്യജിക്കുന്ന, ഒരു പായസത്തിന് വേണ്ടി ത്യജിക്കുന്ന ഏസാവ്. ഈശോ അപ്പത്തിന്റെ പ്രലോഭനത്തെ ജയിച്ചു. രണ്ടാമത് ധനത്തിന് വേണ്ടിയുള്ള പ്രലോഭനമാണ്. ആ ധനത്തിന് വേണ്ടിയുള്ള പ്രലോഭനത്തെ സാവൂളിന്റെ, അങ്ങനെ രാജാക്കന്മാരുടെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നു. അതിന് ഈശോ ജയിച്ചു. മൂന്നാമത് പ്രതാപത്തിന് വേണ്ടിയുള്ള പ്രലോഭനമാണ്. അത് ആഹാബ് പോലെ, ജസബൽ പോലെയുള്ള രാജാക്കന്മാർക്ക് വന്ന വലിയ വീഴ്ച, അതിനെല്ലാം ഈശോ ജയിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ലോകത്തിലുണ്ടാകുന്ന സകല പ്രലോഭനങ്ങളെയും, ശാരീരികമായിട്ടുണ്ടാകുന്ന ലൗകികമായിട്ടുണ്ടാകുന്ന പ്രലോഭനങ്ങളെ ജയിച്ചു. ആത്മീയ ശക്തിയുടെ രാജാവാണ്. അതുകൊണ്ടാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഈശോയെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? സീസറും അലക്സാണ്ടറും ഞാനുമൊക്കെ ഒരുപാട് യുദ്ധങ്ങൾ നടത്തി സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കി, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി മരിക്കാൻ ആളുകളില്ല. ഇതാ ക്രിസ്തു, അവൻ ഈ ലോകത്തിന്റെ രാജാവായിരിക്കുന്നു, അനേകരുടെ ഹൃദയത്തിന്റെ രാജാവായിരിക്കുന്നു, അവന് വേണ്ടി എത്രയോ പേരാണ് മരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇതിൻ്റെ ആത്മീയ സന്ദേശം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ രാജാവായിട്ട്, അതാണ് ഈശോ വിഭാവനം ചെയ്യുന്ന രാജ്യം. ശത്രുതകളില്ലാത്ത, വിദ്വേഷമില്ലാത്ത, സ്നേഹം കുടികൊള്ളുന്ന, നന്മ കുടികൊള്ളുന്ന, ദയാവായ്പൊഴുകുന്ന ഒരു രാജ്യം. ആ ദൈവരാജ്യത്തിനെ ഈ ലോകത്തെ സന്തുഷ്ടിയുള്ളതാക്കാൻ പറ്റുകയുള്ളൂ. മിശിഹ വിഭാവനം ചെയ്യുന്ന രാജ്യത്തിന് മാത്രമേ ഈ ലോകത്ത് സമാധാനപൂർവമായിട്ടുള്ള ഇടം നൽകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, ഇപ്പോൾ എൻ്റെ മുമ്പിൽ ഈശോ പ്രത്യക്ഷപ്പെട്ടാൽ അവൻ്റെ പാദം ഞാൻ എൻ്റെ കണ്ണീര് കൊണ്ടല്ല ഹൃദയരക്തം കൊണ്ട് കഴുകുമെന്ന് പറഞ്ഞ്. രാജകീയ സങ്കല്പങ്ങളൊക്കെ നമ്മൾ അതെല്ലാം നമ്മൾ രഘുവംശം എന്നുള്ള ഈ നാടകത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒരു രാജാവ് സ്വന്തം ഭോഗങ്ങൾക്ക് വേണ്ടി അടിമയായിട്ട് അവസാനം പ്രജകളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ കിളിവാതിലൂടെ കാല് നീട്ടിക്കൊടുത്ത് ജനങ്ങൾക്ക് വണങ്ങാൻ വേണ്ടി കാല് നീട്ടിക്കൊടുക്കുന്ന അഗ്നിവർണ്ണൻ എന്ന് പറയുന്ന ഒരു രാജാവ്. അപ്പോൾ ഇത്ര എല്ലാ പ്രവണതകളെ മാറ്റിയിട്ട് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന രാജാവായിട്ട് ഈ ലോകത്ത് ദൈവരാജ്യം സ്ഥാപിക്കാൻ വേണ്ടി വന്ന ദൈവപുത്രന്റെ മഹനീയമായ പ്രവേശനമാണ്. അതിനുവേണ്ടി ജീവൻ സമർപ്പിക്കാൻ മിശിഹ തയ്യാറാകുന്നതിൻ്റെ നാന്ദിയായ ദിവസമാണ് ഈ ഓശാന ഞായർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ദിവസം നമ്മൾ ഒലിവ് ശിഖരങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഓശാന ഓലകൾ, കുരുത്തോല കയ്യിലേന്തുമ്പോൾ ഞങ്ങൾ ഇവൻ്റെ പടയാളികൾ എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈ നന്മയുടെ രാജ്യത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും ഓശാനയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.